ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള ക്രിക്കറ്റ് വാർത്തകൾ ഏറ്റവും ആദ്യമേ അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടതാണ്. റീസെന്റായി വളരെ മോശം ഫോമിൽ ടീമിലെ സീനിയർ താരങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ ഒരു റീവാമ്പ് നടത്താൻ പാകിസ്ഥാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. ന്യൂസിലാൻഡുമായി നടക്കാൻ പോകുന്ന ലിമിറ്റഡ് ഓവർ പരമ്പരയ്ക്ക് മുൻപ് ഷഹീൻ അഫ്രീദി, റിസ്വാൻ, ബാബർ അസം തുടങ്ങി 3 പേരെയും ടീമിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടാണ് പാകിസ്ഥാൻ മുന്നോട്ട് പോയിരിക്കുന്നത്. T20യിൽ നിന്ന് റിസ്വാൻ, ബാബർ എന്നിവരെയും ഏകദിനത്തിൽ നിന്ന് ഷഹീൻ അഫ്രീദിയെയുമാണ് പാകിസ്ഥാൻ ഡ്രോപ്പ് ചെയ്തിട്ടുള്ളത്. ഈ 3 പേരോടും ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിച്ച് നിങ്ങളുടെ വില നിങ്ങൾ തന്നെ പ്രൂവ് ചെയ്യൂ എന്നാണ് കോച്ച് അക്കിബ് ജാവേദ് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും പെർമനന്റായി ഇവരെ ടീമിൽ നിന്ന് പുറത്താക്കുകയല്ല പാകിസ്ഥാൻ ചെയ്തിരിക്കുന്നത്. നേരെ മറിച്ച് ഏകദിന T20 ടീമുകൾ തമ്മിൽ ഇന്ത്യ ചെയ്യുന്നത് പോലെ ഒരു ഡിഫറൻസ് കൊണ്ടുവരാനാണ് ശ്രമിച്ചിരിക്കുന്നത് എന്നാണ് കോച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. അടുത്ത അപ്ഡേറ്റ് ഇന്ത്യൻ ടീമുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ത്യ അവരുടെ ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങൾ ദുബായിൽ തന്നെ കളിക്കുന്നത് കൊണ്ട് ഇന്ത്യക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ട് എന്ന കമന്റ് ഈ ടൂർണമെന്റിലുടനീളം പലരും അവകാശപ്പെടുന്നുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യ ഇന്നലെ ഓസീസിനെ തകർത്ത് ഫൈനലിലെത്തിയതിനു ശേഷം ഗംഭീർ ഇതിനുള്ള മറുപടിയുമായി രംഗത്ത് വന്നിരുന്നു. പ്രസ് മീറ്റിൽ ഇന്ത്യക്ക് ലഭിക്കുന്ന അഡ്വാൻറ്റേജിനെ പറ്റി ചോദിച്ചപ്പോൾ ഗ്രോ അപ്പ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഗംഭീർ റിപ്പോർട്ടറുടെ വായടപ്പിച്ചത്. ഏതൊരു ടീമിനെയും പോലെ തന്നെ ഇന്ത്യക്കും ദുബായ് ഒരു ന്യൂട്രൽ വെന്യൂ ആണ്. ഇന്ത്യ ഇതുവരെ ഒറ്റ പ്രാക്ടീസ് പോലും ദുബായ് സ്റ്റേഡിയത്തിൽ നടത്തിയിട്ടില്ല. ന്യൂട്രൽ വെന്യൂ ആയി തന്നെ വേദി കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇന്ത്യ ദുബായിലുള്ള ICC അക്കാദമിയിലാണ് പ്രാക്ടീസ് നടത്താറുള്ളത് എന്നുകൂടി ഗംഭീർ പറഞ്ഞിരുന്നു.